ജീവിതത്തിൽ ഒരു വലിയൊരു അബദ്ധം കാണിച്ചത്, ഞാൻ പരീക്ഷ നടക്കുന്ന സമയത്ത് വീട്ടിൽ നിന്ന് രാവിലെ, അന്ന് രാവിലെ തന്നെ പുറപ്പെട്ട് ഒരു എട്ട് മണിക്ക് മലപ്പുറത്തെത്തി. പത്ത് മണിക്കാണ് പരീക്ഷ. അപ്പോൾ മലപ്പുറത്തുള്ള രണ്ട് മൂന്ന് പാർട്ടിൻ്റെ ആൾക്കാർ, എസ് എഫിൽ ഉള്ള ആളുകൾ, പിന്നെ അവരിങ്ങനെ വർത്തമാനം പറയുന്ന കൂട്ടത്തിൽ മഞ്ചേരി ഇന്ന് പിക്കറ്റിംഗ് ഉണ്ട് താലൂക്ക് ഓഫീസ്. അപ്പം നമുക്കതൊന്ന് പോയി കണ്ടു കണ്ട് വരെ പരീക്ഷക്ക് എന്നുള്ള രീതിയിൽ പോയി. അവിടെ ചെന്ന് പ്രകടനം ഇതെല്ലാം കണ്ടപ്പോൾ ആവേശത്തിൽ ആ പ്രകടനത്തിൽ പങ്കെടുത്തു. പ്രകടനത്തിൽ പങ്കെടുത്ത് പോലീസ് പ്രകടനം വഴി തിരിച്ചു വിടുന്നതിന് വേണ്ടിയിട്ട് തടഞ്ഞു. തടഞ്ഞപ്പോൾ ബഹളം ഇതല്ല, ആ ബഹളം കൂട്ടിയ കൂട്ടത്തിൽ ഞാനും ഉണ്ടായിരുന്നു. ഞങ്ങളെ അഞ്ചാളെ പിടിച്ച് പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ അവിടെ കൊണ്ടുപോയിരുത്തി. ആ സമരം കഴിഞ്ഞത് അവസാനം ഒരു നാല് മണിയോട് കൂടിയിട്ടാണ്, നാല് നാലരയായി. ആ സമയം വരെ പോലീസ് വിട്ടയച്ചില്ല. അഞ്ച് മണിക്ക് വിട്ടയച്ചു. അങ്ങനെയാണ് രണ്ടാമത് തിരിച്ച് വീട്ടിൽ പോകുന്നത്. രണ്ട് പ്രധാനപ്പെട്ട വിഷയം എഴുതിയില്ല പരീക്ഷയ്ക്ക്. അപ്പോൾ തോൽക്കുന്നുള്ളത് ഉറപ്പായി. അപ്പോൾ പരീക്ഷയുടെ ഫലം വരണമെന്നുണ്ടെങ്കിൽ ഒന്നര മാസം രണ്ട് മാസം കഴിയുമല്ലോ. അപ്പോൾ വീട്ടുകാരറിയാതെ രാജ്യം വിടാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു, ഞാനും എൻ്റെ ഒരു കൂട്ടുകാരനും. അങ്ങനെ ഉമ്മാൻ്റെ പെട്ടിയിലുണ്ടായിരുന്ന പണം അതെങ്ങനെ ഉണ്ടെന്നുള്ളത് അറിയും. അപ്പം അത് എടുക്കണം എന്ന് പ്ലാൻ ചെയ്ത് പോകുന്നതിൻ്റെ രണ്ട് ദിവസം മുമ്പ് അത് തുറന്നു നോക്കി. അപ്പോൾ ഈ അര ഉറുപ്പ്യം കാലുറുപ്പ്യമായിട്ടുള്ള ഇതാണ്. അതൊരു ടവലിൽ കെട്ടി പിരിഞ്ഞ് പിന്നെ അവനും അതേമാതിരി വാപ്പാൻ്റെ ഈ പോത്ത് വാങ്ങാൻ വേണ്ടി വെച്ചിരുന്ന കാശുണ്ട്, അത് കൂട്ടുകാരൻ അതും അവിടുന്ന് വാപ്പാൻ്റെതും കട്ടെടുത്ത് ഞാൻ ഉമ്മാൻ്റെതും കട്ടെടുത്തിട്ട് രണ്ടാളെ കയ്യിൽ കൂടി ഇരുന്നൂറ്റി അറുപത് അറുപത്താറോ ഉറുപ്പ്യ ഉണ്ടായിരുന്നു. അന്നത് വലിയ സംഖ്യയാണ്. അങ്ങനെ മലപ്പുറത്ത് പോയി ചായ എല്ലാം കുടിച്ച് ഇനി എവിടേക്കാണ് പോകേണ്ടതെന്നുള്ള ഒരു ഇതില്ല, ഒരു ലക്ഷ്യമില്ലാതെ ഇത് ഇതിൽ നിന്ന് പോകുന്നതാണ്.
അങ്ങനെ മഞ്ചേരിക്ക് ബസ് കയറി, മഞ്ചേരിയിൽ നിന്ന് നിലമ്പൂർക്ക് കയറി, നിലമ്പൂരിൽ നിന്ന് പിന്നെ ഗൂഡല്ലൂർക്ക് ഉള്ള ബസ്. ഗൂഡല്ലൂരിൽ ചെന്ന് രാത്രി അല്ല വൈകുന്നേരം അല്ല അല്ല ഉച്ച മൂന്ന് മണിയോ രണ്ട് മണിയല്ലേ അവിടെ പോയിട്ട് ഊണെല്ലാം കഴിച്ച്. ഇനി അപ്പോൾ ഊട്ടിയാണ് അപ്പുറം, ഇങ്ങേ ഭാഗത്ത് പിന്നെ മൈസൂരാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അങ്ങനെ നിൽക്കുകയാണ്. അവിടെ ഒരു ചായപ്പീടിയിലിരിക്കുകയാണ്. അപ്പോഴാണ് മൈസൂർക്കുള്ള ബസ് വന്നത്. അത് കണ്ടപ്പോൾ അതിൽ കയറി രണ്ടാളും മൈസൂർ പോയി. രാത്രി ഒരു പത്ത് മണി പത്തര ആയപ്പോൾ അവിടെ എത്തി. അവിടെ മൈസൂർ ടൗണിൽ ഒരു ഭേദപ്പെട്ട ഒരു ഹോട്ടലുണ്ട്. അപ്പോൾ അവിടെ കയറിയിട്ട് എന്തെങ്കിലും കഴിച്ചിട്ട് പോകാമെന്നുള്ള നിലക്ക് അവിടെ കയറി ഭക്ഷണമെല്ലാം കഴിച്ചു. അപ്പോൾ അയാളോട് ചോദിച്ചു, ഇവിടെ റൂമുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല പറഞ്ഞു. ഡബിൾ റൂമിന് ഒരു ഒരു ഉറുപ്പ്യ. അങ്ങനെ രണ്ടാളൂടി റൂമെടുത്ത് എട്ട് ദിവസം മൈസൂരൊക്കെ നിന്ന് ശ്രീരംഗപട്ടണം മറ്റതും മറിച്ചതൊക്കെ കണ്ട് ഇരുന്നു. അങ്ങനെ ഒരു ദിവസം യാത്രയെല്ലാം കഴിഞ്ഞാണ്ട് റൂമൊക്കെ വരുന്ന സമയത്ത് ഈ ഹോട്ടലിൻ്റെ ഉടമയുള്ള അബ്ദുറഹ്മാൻ ഹാജി, തലശ്ശേരിക്കാരനാണ്, മലയാളി. അയാളെ കൂടെ പജാമയൊക്കെ ഇട്ടിട്ട് ഒരാളുണ്ട്. അവർ തമ്മിൽ വർത്തമാനം പറയുകയാണ്. അപ്പോൾ ഞങ്ങൾ പോയ കണ്ട വർത്തമാനം ഇതെല്ലാം പറ മലയാളത്തിൽ സംസാരിച്ചിങ്ങനെ അവരെ മുന്നിൽ കൂടിയാണ് പോകുന്നത്. അവരെ അടുത്തെത്തി ഈ പാൻറ്റും എല്ലാം ധരിച്ചിട്ടുള്ള ആൾ പെട്ടെന്ന് എണീറ്റ് കുട്ടികളവിടെ നിൽക്കുന്ന പറഞ്ഞു. അപ്പോഴാണ് അയാൾക്ക് മലയാളം അറിയുന്നു, മലയാളിയാണ് എന്നുള്ളത് മനസ്സിലായി. അങ്ങനെ ഇതെല്ലാം പാടെ തിരക്കി ഏതാണ് ഏതാണ് എങ്ങനെയാണ് എവിടെയാണ് എന്നൊക്കെ ചോദിച്ചപ്പോൾ ചെമ്മങ്കടത്താണ്. വാപ്പ എൻ്റെ വാപ്പാൻ്റെ പേരെന്താന്നൊക്കെ ചോദിച്ചപ്പോൾ പാലോളി പാലോളി കമ്മു പാലോളി എന്ന് പറഞ്ഞപ്പോൾ അയാൾ പാലോളി കമ്മുട്ടിയാക്കാൻ്റെ എന്ന് ചോദിച്ചു. അതിൻ്റെ വല്യപ്പയാണ്. അപ്പം അയാൾ പറഞ്ഞു, ചെറുപ്പകാലത്ത് കുട്ടികളൊക്കെ ഇങ്ങനെ പോകലൊക്കെ പതിവാണ്, പക്ഷേ അതൊക്കെ വീട്ടുകാരോട് ഞാൻ പറഞ്ഞ് ശരിയാക്കിക്കോളാം, മറ്റന്നാളെ നമുക്ക് പോകാം എന്ന് പറഞ്ഞു. അപ്പോൾ അയാളോട് എതിർപ്പ് പറയാൻ തോന്നിയില്ല, സമ്മതിച്ചു. സമ്മതിച്ചിട്ട് പിന്നെ ഇത് ചൊവ്വാഴ്ച ബുധനാഴ്ചയായിട്ടാണ്, വെള്ളിയാഴ്ചയാണ് പോകേണ്ടത്.
പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ ഇതെല്ലാം പാടെടുത്ത് ഹോട്ടലിലത്തെ ഏർപ്പാടൊക്കെ തീർത്തിട്ട് റെയിൽവേ സ്റ്റേഷനിൽ ചെന്നു. അപ്പോൾ ആ സ്ഥലം മാറി പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ എവിടെ എവിടേക്ക് പോകണം എന്നുള്ളൊരു ലക്ഷ്യം ഇല്ല, രാജ്യമൊന്നും അറിയില്ല. അപ്പോൾ ഞങ്ങളിങ്ങനെ മലയാളത്തിൽ സംസാരിച്ചു, രണ്ടാളും സംസാരിക്കുന്നത് കേട്ടിട്ട് ഒരാൾ മലയാളി വന്നു, എന്താ ഇവിടെ? അല്ല, ഞങ്ങൾ ടിക്കറ്റ് എടുക്കാൻ വന്നു. എവിടേക്കാ, ഏതാണ് അടുത്ത പ്രധാനപ്പെട്ട സ്ഥലം എന്ന് ചോദിച്ചപ്പോൾ അത് ബംഗളൂരാണ്. എന്നാൽ അവിടേക്ക് രണ്ട് ടിക്കറ്റ് വേണം. അങ്ങോട്ട് പോകാൻ പറ്റില്ല, അവിടെ ഹിന്ദു മുസ്ലിം ലഹള നടക്കുകയാണ്. അപ്പോൾ പിന്നെ അങ്ങനെ നിരാശപ്പെട്ട് നിന്ന് ഇനി അതിൻ്റെ അപ്പുറത്ത് വേറെ ഏതാ, അതിൻ്റെ അപ്പുറത്ത് ഹൈദരാബാദ്, അവിടേക്ക് ടിക്കറ്റ് തരുമോ ചോദിച്ചു. തരുന്ന അവിടേക്ക് ടിക്കറ്റ് എടുക്കും. അങ്ങനെ പതില ആയിക്കണം. ഹൈദരാബാദിൽ ചെന്ന് അവിടെ ഒരു പിന്നെ അതേമാതിരി ഒരു ഹോട്ടലിൽ ചെന്ന് റൂമെടുത്ത് കൂടി. അവിടെ ഇതുപോലെ പിന്നെ ഗോൾക്കൊണ്ട, മറ്റേ ഹൈദരാബാദ്, സെക്കന്ദരാബാദ് തുടങ്ങിയിട്ടുള്ള സ്ഥലമൊക്കെ അങ്ങനെ പോയി കണ്ട് അവസാനം നോക്കുമ്പോൾ ഒരാഴ്ച കഴിഞ്ഞ് നോക്കുമ്പോൾ ഇരുപത്തി ആറോ മറ്റോ ഉറുപ്പ്യ ബാക്കിയുള്ള. അപ്പോൾ പേടിയായി, ഇത് കഴിഞ്ഞിട്ടുള്ളതിനെങ്കിൽ എന്ത് എന്നുള്ളത്. അങ്ങനെ പിന്നെ ജോലിക്ക് അങ്ങനെ ഫാക്ടറിയും കാര്യങ്ങളൊന്നും അറിയില്ല നമ്മൾ. അതിൻ്റെ ഇടയിൽ എന്തോ സംസാരിക്കുന്നത് കൂട്ടത്തിൽ ആരോ പോലീസിലെ ആളെടുക്കുന്നത് ഗോൾക്കൊണ്ടയിൽ. അപ്പോൾ ഗോൾക്കൊണ്ട പിന്നെ ബസ് കയറി അവിടെ ചെന്ന് പോലീസിൽ ചേരാൻ വേണ്ടിയിട്ട് ആ സ്ഥലത്തേക്ക് ചെന്നപ്പോൾ എന്തേ വന്നതെന്ന് ചോദിച്ചപ്പോൾ പോലീസ് ചേരാൻ. അപ്പം ഇങ്ങനെ നോക്കിയിട്ട് പരിഹസിച്ചിട്ട് പറഞ്ഞു, ആ രണ്ട് കൊല്ലം കഴിഞ്ഞിട്ട് വരും, നന്നായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് തടിയൊക്കെ നന്നാക്കിയിട്ട് എന്ന് പരിഹസിച്ച് ചെറുപ്പമായതുകൊണ്ട്. അങ്ങനെ നിരാശപ്പെട്ട് അവിടുന്ന് തിരിച്ച് പോകുന്ന സമയത്ത് ഞങ്ങൾ ഇനി എന്ത് വേണമെന്നുള്ള ആത്മകഥം അന്യോന്യം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ഞങ്ങളെ മുന്നിലുണ്ട് ഒരാൾ, അയാളെ വേഷം കണ്ടാൽ ഹൈദരാബാദിയാണ്. അപ്പോൾ ഞങ്ങളെ വർത്താനം കേട്ടിട്ട് കുട്ടികളെ അവിടെ നിൽക്കുന്ന ഇയാൾ.
അപ്പോൾ അവിടെ നിന്ന് അപ്പോൾ ഇയാൾ മലയാളിയാണ്. അപ്പോൾ അയാൾ മലയാളി ബറ്റാലിയനുണ്ട് ഹൈദരാബാദിൽ, അതിൻ്റെ മേജറായി നിന്നിട്ടുള്ള ഹൈദരാബാദിയാണ്. അയാൾക്ക് മലയാളം നന്നായിട്ട് സംസാരിക്കാനറിയാം. അയാളോട് ഇതെല്ലാം പാടെ പറഞ്ഞു. അപ്പോൾ അയാൾ പോലീസിൽ ചേരാൻ പോയി, ഞങ്ങളെടുത്തില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ പറഞ്ഞു, നാട്ടിലേക്ക് പോവുകയല്ലേ നല്ലതെന്ന് ചോദിച്ചു. അല്ല, ഞങ്ങളിപ്പോൾ വന്നിട്ടേ ഉള്ളൂ, ഒക്കെ ഒന്ന് കാണാനാണ്. അങ്ങനെ പറഞ്ഞപ്പോൾ അയാൾ പോക്കറ്റിൽ നിന്ന് അയാൾ ഒരു നോട്ട് ബുക്ക് എടുത്ത് നല്ല ഇന്നൊരു കഷ്ണം ചീന്തി ഹിൻ ഉറുദുവിൽ ഒരു എഴുത്ത് അതവിടെ കൊണ്ടേ കൊടുത്തു. കൊടുത്തപ്പോൾ പിന്നെ വേറെ നോട്ടമൊന്നുമില്ല, രണ്ടാൾ പട്ടാളത്തിലെടുത്തു. അത് അയാൾ എഴുത്തിൻ്റെ അയാളുടെ അയാൾ മേജർ ആയിരുന്ന ആളാണ്. അങ്ങനെ ഹൈദരാബാദ് പട്ടാളത്തിൽ ചേർന്നു. ഒരു കൊല്ലം അവസാനിക്കാൻ ഏതാണ്ട് ഒരു മാസം ബാക്കിയുള്ള സമയത്താണ് ഈ നാട്ടുരാജ്യങ്ങൾ ഇന്ത്യൻ യൂണിയൻ ലയിക്കുന്ന ലയിക്കാൻ കൂട്ടാക്കാതെ നിൽക്കുകയാണ് ഹൈദരാബാദ്. അപ്പോൾ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ പട്ടാളം ഹൈദരാബാദിനെതിരായിട്ട് വന്ന് ഒരു മൂന്ന് ദിവസത്തെ യുദ്ധം നടന്നു. അതിൽ ഹൈദരാബാദ് കീഴടങ്ങി. കീഴടങ്ങിയതിന് ശേഷമാണ് ഞങ്ങൾ പിന്നെ പട്ടാളത്തിൽ പിരിഞ്ഞു പോകാൻ ഇഷ്ടമുള്ളവർക്ക് പോകാമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പോകുന്നു. അങ്ങനെ ഒരു കൊല്ലത്തെ പട്ടാള ജീവിതം. അതുകൊണ്ട് വിദ്യാഭ്യാസം മുടങ്ങിയെല്ലാം.